ഫേസ്ബുക്കിലൂടെ രാജ്യത്തെ അവഹേളിക്കുന്ന തരത്തിൽ പോസ്റ്റ് പങ്കുവച്ച സംഭവത്തിൽ കോട്ടയം സ്വദേശിയായ ആൽബിച്ചൻ മുരിങ്ങയിലിനെതിരെ പോലീസ് കേസെടുത്തു. എടത്തലയിലെ BJP പ്രാദേശിക നേതാവായ അനൂപ് നൽകിയ പരാതിയിലാണ് പോലീസ് ഈ കേസ് എടുത്തിട്ടുള്ളത്. ദേശീയ ഗാനത്തെ അവഹേളിച്ചതിനൊപ്പം ദേശീയ പതാകയെയും Facebook പോസ്റ്റിലൂടെ ഇയാൾ അധിക്ഷേപിച്ചിരുന്നു. ദേശീയ പതാകയിലെ അശോക ചക്രത്തിനു പകരം അപമാനകരമായ ഇമോജി ഇയാൾ ഇടുകയായിരുന്നു. ഇന്ത്യ എൻ്റെ രാജ്യമല്ല, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരല്ല എന്ന് തുടങ്ങുന്നതായിരുന്നു ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇയാൾ എഴുതിയത്. അമേരിക്കയിൽ താമസിക്കുന്ന ആൽബിച്ചൻ മുരിങ്ങയിൽ എന്നയാൾ ഫേസ്ബുക്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടും അധിക്ഷേപകരമായ അനവധി പോസ്റ്റുകൾ പങ്കുവച്ചതായും പരാതിയുണ്ട്. നേരത്തെ പാകിസ്ഥാനിലെ സിവിലിയൻസിനെ കൂട്ടക്കുരുതി നടത്തിയ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ നടപടി അപലപനീയം എന്ന പേരിലും ഇയാളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആൽബിച്ചൻ മുരിങ്ങയിൽ എന്ന പ്രൊഫൈലിൽ നിന്നാണ് സൈനിക നടപടിയെ അപലപിക്കുന്ന ഇത്തരം പോസ്റ്റുകൾ വരുന്നത്. അമേരിക്ക പാകിസ്ഥാൻ്റെ ഒപ്പമാണെന്നും അപ്പോൾ താനും അങ്ങനെയാണെന്നുമാണ് ആൽബിച്ചൻ്റെ കമൻറ്റുകൾ. മുമ്പും ആൽബിച്ചൻ മുരിങ്ങയിൽ ഇന്ത്യ വിരുദ്ധ പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇന്ത്യ തൻ്റെ രാജ്യമല്ലെന്നും ഒരു ഇന്ത്യക്കാരനും തൻ്റെ സഹോദരി സഹോദരന്മാരല്ലെന്നും പലതവണ ഇയാൾ പോസ്റ്റിട്ടിരുന്നു. ഫെബ്രുവരി 20-നിട്ട പോസ്റ്റിലും അതുതന്നെയാണ് ഇയാൾ പറഞ്ഞത്. അമേരിക്കയ്ക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഈ അടിമ തയ്യാറാണെന്ന് ജനുവരി 24-ലെ ഒരു പോസ്റ്റിൽ പറയുന്നു. വിദ്വേഷ ഉള്ളടക്കമുള്ള വിവാദ പോസ്റ്റുകളിലൂടെ ശ്രദ്ധ നേടാനാണ് ഇയാളുടെ ശ്രമം.